കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ട കോക്കടവ് എന്ന സ്ഥലത്ത് ഈ കാണുന്ന രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലം വിൽപ്പനക്ക്. കോക്കടവ് ജംഗ്ഷനിൽ നിന്നും രണ്ടര കിലോമീറ്റർ ദൂരം മാത്രമേ ഇവിടേക്കുള്ളൂ. ചെറിയ കുന്നിൻ പ്രദേശമായിട്ടാണ് ഈ സ്ഥലം കിടക്കുന്നത്. കാട്ടുവേപ്പ്, തേക്ക്, മഹാഗണി, ആഞ്ഞിലി, റബ്ബർ, തെങ്ങ്, കവുങ്ങ്, കുരുമുളക് തുടങ്ങിയ മരങ്ങൾ നട്ടുപിടിപ്പിക്കാൻ വളരെ അനുയോജ്യമായ സ്ഥലമാണ്. പഞ്ചായത്ത് റോഡിനോട് ചേർന്ന് കിടക്കുന്നതാണ് ഈ സ്ഥലം. ടാർ റോഡിൽ നിന്നും ഇരുപത് മീറ്റർ മൺ റോഡാണ് ഇവിടേക്കുള്ളത്. ചുറ്റും മലകളാൽ നിറഞ്ഞ അതിമനോഹരമായ സ്ഥലമാണ് ഇത്. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ലഭ്യമാണ്. ഇവിടെ നിന്നും തളിപ്പറമ്പ് ടൗണിലേക്ക് നാൽപ്പത്തിയൊന്ന് കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്നും അറുപത്തിയെട്ട് കിലോമീറ്റർ ദൂരവുമാണ് ഇവിടേക്കുള്ളത്. ഈ മനോഹരമായ രണ്ട് ഏക്കർ നാൽപ്പത് സെൻറ്റ് സ്ഥലത്തിന് ഉടമ ആവശ്യപ്പെടുന്ന വില സെൻറ്റിന് ആറായിരം രൂപ മാത്രമാണ്. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് സ്ഥലം നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഇഷ്ടപ്പെടും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങുവാനോ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട number eight nine two one three double eight zero seven eight, WhatsApp seven double nine four seven five zero three eight seven. തുടർന്നും നിങ്ങളുടെ സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.